വെള്ളാപ്പള്ളി നടേശൻ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് ഭരണകൂടത്തിന്റെ തണലിലാണോ എന്ന് വ്യക്തമാക്കേണ്ടത് സർക്കാരാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. വെള്ളാപ്പള്ളിക്ക് ലീഗ് മറുപടി പറയുന്നില്ല, പറഞ്ഞാൽ അതിന്റെ ഗുണം ആർക്കാണ് ലഭിക്കുകയെന്ന് തങ്ങൾക്കറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു.
വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിനെതിരെ നടത്തുന്ന എല്ലാ പരാമർശങ്ങൾക്കും മറുപടി പറയുന്നില്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഗുരുവിന്റെ ആശയം പ്രചരിപ്പിക്കേണ്ട ആൾ സാമൂഹ്യ പരിസരം മലീമസമാക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേ മൂർച്ചയിൽ തങ്ങളും മറുപടി പറഞ്ഞാൽ അതിന്റെ ലാഭം ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ഇങ്ങനെ സാമൂഹ്യ അന്തരീക്ഷം മലീമസമാക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ അടിക്കടി വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റുപിടിച്ചാൽ അവർക്കാണ് ലാഭം, അവർക്കാണ് ലാഭം. അത് ഏറ്റുപിടിച്ച് എല്ലാവരും വർഗീയ വിഷം ചീറ്റുന്ന പ്രസ്താവനകളുമായി രംഗത്ത് വരണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഇങ്ങനെ അടിക്കടി പ്രസ്താവനകൾ വരുമ്പോൾ അതേ മൂർച്ചയോടുകൂടി അങ്ങോട്ട് മറുപടി പറഞ്ഞാൽ സാമൂഹ്യ അന്തരീക്ഷം വല്ലാതെ വഷളാവും, മോശമാവും. മാത്രമല്ല അതിൻ്റെ ലാഭം ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശമാണ് പിന്നെ അവിടെ വിജയിക്കുക.
നിരന്തരം വർഗീയപരമായ പരാമർശങ്ങൾ നടത്തുന്ന വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിൽ സർക്കാരാണ് മറുപടി പറയേണ്ടത്. ഭരണകൂടത്തിന്റെ തണലിലാണോ ഇത് പറയുന്നതെന്ന് വ്യക്തമാക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. മുസ്ലിം ലീഗ് മൂന്ന് ടേം വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇല്ല, ഒരു മാനദണ്ഡത്തിൽ ഒരു തിരുത്തലും വരുത്തിയിട്ടില്ല. മാനദണ്ഡത്തിൽ അല്ല, അതില്ല. അത് ഇടക്ക് മൂന്ന് ടേം മത്സരിക്കുകയും ഇടക്ക് ഒരു ടേം മാറി നിൽക്കുകയും അങ്ങനെ ചെയ്തവർക്ക് അനിവാര്യം എന്ന് അതാത് കമ്മിറ്റി പറഞ്ഞാൽ, ഐക്യകണ്ഠേന അനിവാര്യം എന്ന് പറഞ്ഞാൽ മാത്രമേ എക്സംഷനുള്ളൂ. അല്ലാത്ത എക്സംഷൻ ജനറലായിട്ട് എല്ലാവരെയും എക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അത് പ്രാദേശിക കമ്മിറ്റികൾക്ക്, ജില്ലാ കമ്മിറ്റികൾക്ക് ഒക്കെ അഭിപ്രായം പറയാനുള്ള ഫ്രീഡം ഉണ്ട്.
മൂന്ന് ടേം മത്സരിച്ചവർക്ക് അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമാണ് ചില ഇളവുകൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതല്ലാതെ വ്യവസ്ഥയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kannur.